إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم كما كتب على الذين من قبلكم لعلكم تتقون.
സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു.
വീണ്ടും വിശുദ്ധിയുടെ ദിനരാത്രങ്ങൾ ആഗതമാവുകയാണ്. പുണ്യങ്ങളുടെ പൂക്കാലം എന്നറിയപ്പെടുന്ന പരിശുദ്ധമായ വിശുദ്ധ ഖുർആൻ അവതീർണമായ റമദാൻ മാസം. റമദാൻ വിശ്വാസികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അവസരമാണ്. ഈമാൻ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞറിയിക്കാനാവാത്തത്ര ആനന്ദവും സന്തോഷവും മനസ്സിൽ അലതല്ലുന്ന സമയമാണ്. മാത്രമല്ല, നാളെയുടെ നമ്മൾ എവിടെ നിന്ന് മരിച്ച് നാളെ പരലോകത്തെത്തുമ്പോൾ ആ പരലോകത്തേക്ക് സമാഹരിക്കേണ്ട വിഭവ സമാഹരണത്തിന്റെ ഏറ്റവും അമൂല്യമായ നിമിഷങ്ങൾ കൂടിയാണ് ശുദ്ധ റമദാനിന്റെ രാപ്പകലുകൾ എന്ന് പറയുന്നത്. ഒരു യാത്രയ്ക്കൊരുങ്ങുന്നവൻ യാത്രയ്ക്ക് വേണ്ടി ഉള്ള ഒരുക്കം നടത്തുമ്പോൾ ഭക്ഷണവും വെള്ളവും എല്ലാം തൻ്റെ വാഹനപ്പുറത്തെടുത്ത് വെക്കും. തനിക്ക് ആവശ്യം വരുമ്പോൾ അത് ഉപയോഗിക്കാനാണ് അവനതെല്ലാം കരുതുന്നത് എന്നതുപോലെ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുക, വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ വത്തഖൂനി യാ ഉലിൽ അൽബാബ്. വതസവ്വദൂ, നിങ്ങൾ പാഥേയമൊരുക്കുക. ഫഇന്ന ഖൈറ സാദി തഖ്വ, ഒരുക്കുന്ന പാഥേയങ്ങളിൽ പൊതിച്ചോറുകളിൽ ഏറ്റവും ഉത്തമമായത് തഖ്വയാണ്, സൂക്ഷ്മതയാണ്. അത് തന്നെയാണ് നോമ്പിലും, അത് തന്നെയാണ് ഓരോ ഇബാദത്തിലും. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിയമം സൂറത്തുൽ ബഖറയിലെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചപ്പോ അതിന്റെ അവസാനത്തിലും പറഞ്ഞത് തന്നെയാണ്. മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കൊക്കെ അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ രൂപത്തിലും രീതിയിലും എണ്ണത്തിലുമൊക്കെ വ്യത്യാസമുണ്ടാകാം. ഈ ഉമ്മത്തിന് അള്ളാഹു നിശ്ചയിച്ചത് റമദാനിലെ ഒരു മാസമാണ്. ആ മാസത്തെ പറ്റി പോലും അള്ളാഹു പറഞ്ഞത് അയ്യാമം മഅദൂദാത്ത്, എണ്ണപ്പെട്ട ചില ദിവസങ്ങൾ മാത്രമെന്നാണ്. പരിമിതമായ ദിവസങ്ങൾ, അഥവാ റമളാൻ വരും, റമളാൻ അങ്ങ് പോകും, അത്ര പെട്ടെന്നാണ് അത് വിട്ടുപോവുക. അപ്പൊ ആ നിയമം അള്ളാഹു അവതരിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യം ഇതാ, യാ അയ്യുഹല്ലദീന ആമനൂ, നമുക്കെല്ലാം സുപരിചിതമായ വചനമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്
സിയാം, നിങ്ങൾക്ക് നോമ്പിതാ വ്രതമിതാ നിയമമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ തലമുറകൾക്കും സമൂഹങ്ങൾക്കും അത് നിർബന്ധമാക്കപ്പെട്ടതുപോലെ, നിയമമാക്കപ്പെട്ടതുപോലെ. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത കൈവരിക്കാനാണത്, തഖ്വ കൈവരിക്കാനാണത്. അല്ലാഹു അതിന്റെ സബബ് പറയാൻ, എല്ലാ നിലക്കുമുള്ള തഖ്വ, എല്ലാ നിലക്കുമുള്ള തഖ്വ കൈവരിക്കുവാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയെന്ന്. വിവാഹപ്രായം എത്തിയിട്ടും മഹർ കൊടുക്കാൻ കഴിയാത്ത, അതിനുള്ള ശേഷി എത്തിയിട്ടില്ലാത്തവരോട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ നോമ്പെടുത്തുകൊള്ളുന്ന, നിങ്ങളുടെ ശരീരത്തെ അടക്കി നിർത്തുവാൻ, നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും നിയന്ത്രിക്കുവാൻ ഏറ്റവും നല്ല മാർഗം വ്രതമാചരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ റമളാൻ വരികയാണ്, ഒരുപക്ഷെ നാളെ ആരംഭിക്കും, അതല്ലെങ്കിൽ മറ്റന്നാൾ. ആ റമളാനിലേക്ക് നമ്മൾ കടന്ന് നോമ്പെടുക്കുമ്പോ പ്രിയമുള്ളവരെ, ഒരു കരുതൽ നമുക്കുണ്ട്. അതാണ് നോമ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് സുന്നത്ത് നോമ്പാണെങ്കിലും അങ്ങനെയാണ്, മറ്റ് സമയങ്ങൾ അങ്ങനെയല്ല. നമ്മളൊരു നോമ്പിലേക്ക് കടന്നു കഴിഞ്ഞാൽ എല്ലാത്തിലും ഒരു ശ്രദ്ധ, അത് നമസ്കാരമാവട്ടെ, നോട്ടമാവട്ടെ, നമ്മളൊരു ഫോണിൽ നോക്കുന്നത് പോലുമാകട്ടെ, ഇബാദത്തുകളിലാവട്ടെ, വിശുദ്ധ ഖുർആൻ പാരായണ, ഏത് കാര്യത്തിലും ഒരു ശ്രദ്ധയും ഒരു സൂക്ഷ്മതയും ഒരു അടുക്കും ചിട്ടയും ഒക്കെ നമ്മൾ അറിയാതെ നമ്മളിലേക്ക് വരുന്നത് കാണാം. പ്രത്യേകിച്ച് ആ മാസത്തിന്റെ, റമദാൻ മാസത്തിന്റെ ഒരു അനുഗ്രഹം അത് നമുക്കൊക്കെ ലഭിക്കുകയും ചെയ്യും. വരാനിരിക്കുന്ന സമയങ്ങൾ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഷഹറുൽ ഇസ്തിഗ്ഫാറിന്റെ, ഷഹറു തൗബയുടെ സമയങ്ങളാണ്. ഒരിക്കലും നമ്മൾ പിറകിൽ നടക്കുന്നവരാവരുത്, മെല്ലപ്പോക്കുകാരാവരുത്. നന്മയുടെ വാഹനത്തിൽ, പണ്ഡിതന്മാർ പറയുന്നതാണ്, നന്മയുടെ വാഹനത്തിൽ അതിവേഗം ഓടുന്നവരാവുക. സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നടന്നാൽ പോരാ എന്നാ ഖുർആൻ പറഞ്ഞത്. നടന്നാൽ പോരാ, നിങ്ങൾ ഓടണം. ആ ഓട്ടത്തിന് വേഗതയുണ്ടാവണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയാം, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന. വസാരിഉ, നിങ്ങൾ ധൃതിപ്പെടണേ, നിങ്ങൾ തിരക്ക് കൂട്ടണേ, നിങ്ങൾ മത്സരിക്കണേ. ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ പാപമോചനത്തിലേക്ക്. വജന്ന, സ്വർഗത്തിനു വേണ്ടിയും. അർളുഹസ്സമാവാതു വൽ അർള്, ആകാശഭൂമികളോളം വിശാലമാണ് ആ സ്വർഗം. അതാർക്കു വേണ്ടിയാണ് തയ്യാറാക്കപ്പെട്ടത്? അതാർക്കു വേണ്ടിയാണ് സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്? ഉഇദ്ദത് ലിൽ മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതാകുന്നു ആ സ്വർഗം. അവിടെയും അള്ളാഹു പറഞ്ഞത് തഖ്വയിലേക്ക് ചേർത്തുകൊണ്ടാണ്. തഖ്വയുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നതെന്നുള്ള ആ ഒരു തഖ്വയോടുകൂടി അള്ളാഹുവിന്റെ സ്വർഗീയ ഭവനത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. റയ്യാൻ കവാടത്തിലൂടെ പ്രവേശിക്കാൻ കൊതിച്ചിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നോമ്പെടുത്ത ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവേശിക്കാനായി ഒരുക്കി വച്ചിരിക്കുന്ന സ്വർഗ കവാടമാണ് ബാബു റയ്യാൻ എന്ന് പറയുന്നത്. നമസ്കരിച്ചവർക്ക് വേണ്ടി ബാബു സ്വലാത്തും, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദക്കകൾ കൊടുത്തവർക്ക് വേണ്ടി ബാബു സക്കാത്തും അല്ലെങ്കിൽ ബാബു സ്വദക്കകളും, അങ്ങനെ സ്വർഗത്തിന് വ്യത്യസ്തമായ കവാടങ്ങളുണ്ടെന്ന് പറയുന്നു. അതിൽ നോമ്പുകാർക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന ആ സ്വർഗ കവാടത്തെ കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിക്കുന്നു. ഇന്ന ഫിൽ ജന്നതി ബാബ, തീർച്ചയായും സ്വർഗത്തിനൊരു വാതിലുണ്ട്, ഡോറുണ്ട്. യുഖാലു ലഹു റയ്യാൻ, അതിന്റെ പേര് റയ്യാൻ എന്നാണ്. യദ്ഖുലു മിൻഹു സ്വാഇമൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നോമ്പുകാർ മാത്രം പ്രവേശിക്കുന്ന കവാടമാണത്. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, നോമ്പില്ലാത്ത ഒരാളും അതിലൂടെ കടന്നു പോകുന്നതല്ല. ആ സമയത്ത് യുഖാലു, അവിടെ നിന്ന് വിളിച്ചു പറയപ്പെടും, ഐന സ്വാഇമൂൻ, എനിക്ക് വേണ്ടി നോമ്പെടുത്ത ആളുകൾ എവിടെ? ഫയഖൂമൂൻ, അപ്പോൾ നോമ്പെടുത്ത ആളുകളെല്ലാം എഴുന്നേറ്റ് വരുന്നതാണ്. ആ ഒരു കവാടത്തിലൂടെ പ്രവേശിക്കാനുള്ള തൗഫീഖും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, കേവലമായ ഒരു ഇബാദത്തല്ല നോമ്പ് എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാകും, പല പുണ്യകർമ്മങ്ങൾക്കും നിശ്ചിതമായ പ്രതിഫലം പറയപ്പെട്ടിട്ടുണ്ട്. സ്വതക്കകൾക്ക്, നമസ്കാരങ്ങൾക്ക്, അങ്ങനെ പല കർമ്മങ്ങൾക്കും നിശ്ചിതമായ പ്രതിഫലങ്ങൾ ഹദീസുകളിലൂടെയും ആയത്തുകളിലൂടെയും പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നോമ്പിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണെന്നറിയോ? പരിധിയില്ലാത്ത പ്രതിഫലം. ഒരു നോമ്പിന് ഇത്ര പ്രതിഫലം എന്ന് പറഞ്ഞു വന്ന ഹദീസുകളുണ്ട്, ഇത്ര പ്രതിഫലം ഒരു നോമ്പെടുത്താലുണ്ട് എന്ന്. എന്നാൽ അതിലുപരി അതൊന്നുമല്ല അതിന്റെ കൂലി, അതിനപ്പുറമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഒരു നന്മയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു നന്മ ചെയ്യുമ്പോൾ ഒരു നന്മയായിട്ടല്ല അള്ളാഹു സ്വീകരിക്കുന്നത്, ഒരു നന്മയായിട്ടല്ല. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ അലിഫ് ലാം മീം എന്ന് നിങ്ങൾ ഓതുമ്പോ അതൊരു ഹർഫല്ല. അലിഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 10 നന്മ രേഖപ്പെടുത്തുകയാണ്. ലാം എന്ന് നിങ്ങൾ ഉച്ചരിക്കുമ്പോൾ വീണ്ടും 10, മീം എന്ന് പറയുമ്പോൾ വീണ്ടും 10. കേവലം സെക്കൻഡുകൾക്ക് പോലും നീളമില്ലാത്ത ഒരു ചെറിയ വാക്ക് പറയുമ്പോൾ 30 നന്മയാണ്. വിശുദ്ധ ഖുർആനിലെ ഒരു വരി ആയത്ത്, അല്ലെങ്കിൽ ഒരു വരി നമ്മൾ ഓതുമ്പോൾ ആയിരക്കണക്കിന് പ്രതിഫലമാണ് നമുക്ക് രേഖപ്പെടുത്തപ്പെടുന്നത്. റമദാനിലും കൂടിയാകുമ്പോഴും ഒരു സുന്നത്തിന് പോലും ഫർളിന്റെ പ്രതിഫലമാണെന്നാണ്, ഒരു ഉംറ ചെയ്താൽ പോലും ഹജ്ജിന്റെ പ്രതിഫലമാണെന്നാണ്. അപ്പൊ സാധാരണ സമയങ്ങളിൽ നമ്മൾ ഓതുന്ന വിശുദ്ധ ഖുർആൻ ഓതുന്നതിന്റെ പ്രതിഫലമല്ല റമദാനിലുള്ളത്. അതുകൊണ്ടൊരു കരുതൽ വേണം സഹോദരങ്ങളെ, ഒരു കരുതൽ തീർച്ചയായും വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, കുല്ലു അമലി ഇബ്നി ആദം യുദാഅഫ്, ആദമിന്റെ സന്തതികൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും ഇരട്ടിക്കേറെ പ്രതിഫലമുണ്ട്. അൽ ഹസനതു ബിഅശ്രി അംസാലിഹാ ഇലാ സബ്ഇമിഅതി ളിഅഫ്, ഒരു നന്മ ചെയ്യുമ്പോൾ നിയ്യത്തിനനുസരിച്ച് 10 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കുന്നതാണ്. എന്നിട്ട് അല്ലാഹു പറഞ്ഞതായി പറയുന്നു, ഖാല അല്ലാഹു തആല ഇല്ല സൗം ഇല്ല സൗം, 700 ഇരട്ടി എന്നത് നോമ്പിന് ബാധകമല്ല. കാരണം ഫഇന്നഹു ലീ വഅന അജ്സീ ബിഹി, ഞാൻ ആണതിന് പ്രതിഫലം കൊടുക്കുന്നത്, എനിക്കുള്ളതാണ് നോമ്പ്. എന്നിട്ട് റബ്ബ് പറയാണ് രണ്ട് കാരണങ്ങൾ. എന്താണ് രണ്ട് കാരണം? യദഉ ശഹ്വതഹു വതആമഹു മിൻ അജ്ലി, എനിക്ക് വേണ്ടിയാണ് അവന്റെ വികാരങ്ങളെ അവൻ നിയന്ത്രിക്കുന്നത്, എനിക്ക് വേണ്ടിയാണ് അവന്റെ ഭക്ഷണങ്ങളെ അവൻ നിയന്ത്രിക്കുന്നത്. സ്വന്തം ഭാര്യ അടുത്തുണ്ടായിട്ടും അവൻ തന്റെ വികാരങ്ങളെ നിയന്ത്രിച്ചു നിർത്തുന്നു. ഭക്ഷണം താൻ അധ്വാനിച്ചുണ്ടാക്കിയ ഭക്ഷണം തന്റെ കൺമുമ്പിൽ ഉണ്ടായിട്ടും ആ ഭക്ഷണം അവൻ കഴിക്കാതെ നിൽക്കുന്നു. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, ലിസ്വാഇമി ഫർഹത്താൻ, ഒരു നോമ്പുകാരന് രണ്ട് സന്തോഷവേളകളുണ്ട്. ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണത്. നമുക്കറിയാലോ, നമ്മളൊക്കെ നോമ്പെടുക്കുമ്പോ ആ നോമ്പ് തുറക്കാൻ നേരത്ത് നമുക്ക് ലഭിക്കുന്ന ഒരു വല്ലാത്തൊരു സന്തോഷമുണ്ടല്ലോ. ആ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ തീമേശയിൽ നിറയെ വിഭവങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഒരു കാരക്കയാണ് കയ്യിലുള്ളതെങ്കിലും, ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലും, ഈ ആഫ്രിക്കൻ കൺട്രികളിലൊക്കെയുള്ള നോമ്പ് തുറയെ പറ്റി പറഞ്ഞു. അവിടെ ഈ പുളി കലക്കിയ വെള്ളമാണ് അവരുടെ വിഭവസമൃദ്ധമായ ഭക്ഷണം. അത് പണ്ടേതോ കാലത്തുള്ളതല്ല, ഇപ്പോഴൊക്കെ പച്ചവെള്ളം മര്യാദയ്ക്കൊരു ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് സന്തോഷമാണ്. മര്യാദയ്ക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, കഞ്ഞിയാണ്, അതിന് പോലും മടി കൂടുകയാണ്, കരിഞ്ഞതും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ. അതുപോലും അവർക്ക് വിഭവ സമൃദ്ധമാണ്. നമ്മുടെയൊക്കെ അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കി. അപ്പം ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ പോലും, ഒരു ഈത്തപ്പഴത്തിന്റെ ചീള് കിട്ടിയാൽ പോലും ആ നോമ്പ് തുറക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷമാണ്. രണ്ടാമത്തെ സന്തോഷം ഏതാണെന്ന് ചോദിച്ചാൽ വഫർഹത്തുൻ ഇൻദ ലിഖാഇഹി, നോമ്പുകാരനായി തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള ആ ഒരു സന്തോഷമാണ് സഹോദരങ്ങളെ. നോമ്പുകാരനായി ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം, ആ ഒരു സന്തോഷം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ നോമ്പുകൾ നമ്മുടെ നോമ്പുകളാവണം. നമ്മുടെ റമളാൻ റമളാനാകണം, നമ്മുടെ തറാവീഹുകൾ നമ്മുടെ തറാവീഹുകളാകണം. എല്ലാം ഒരു കരുതലോടുകൂടി ശ്രദ്ധയോടുകൂടി ആവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ആമാശയത്തിന് മാത്രമാണ് നോമ്പെന്ന് കരുതി വെച്ചവരെ നിങ്ങളുടെ നോമ്പ് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടില്ല കേട്ടോ. നോമ്പെന്ന് പറഞ്ഞാൽ ആമാശയത്തിന് മാത്രമല്ല, അത് കണ്ണിനും കാതിനും മനസ്സിനും ഹൃദയങ്ങൾക്കും കൈക്കും കാലിനൊക്കെ ഉണ്ട്. അവിടെ എല്ലാം കരുതലുണ്ടാകുമ്പോഴാണ് നമ്മുടെ നോമ്പുകൾ നോമ്പുകളായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു റമദാനിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട് ആ ഒരു മാസത്തെ സമീപിക്കുമ്പോൾ, ആ ഒരു മാസത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ എത്രമാത്രം കരുതലും ശ്രദ്ധയും നമുക്ക് വേണമെന്നുള്ളതാണ് സൂചിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ലഭിച്ചത് 9 റമദാനുകളാണ്. വെറും 9 റമദാനാണ്. നമുക്ക് എത്ര ലഭിച്ചു? എത്ര ലഭിച്ചു? ഓരോ റമദാനും നമുക്ക് ലഭിക്കുന്നത് അള്ളാഹുവിന്റെ വലിയൊരു സമ്മാനമാണ്, ഒരു സമ്മാനമാണ്. വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസം, അതാണ് ഈ മാസത്തെ അനുഗ്രഹീതമാക്കിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഈ റമദാൻ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ്. ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അത് ജനങ്ങൾക്ക് നൂറാണ്, അത് ജനങ്ങൾക്ക് സന്മാർഗമാണ്, സത്യവും അസത്യവും വേർതിരിക്കപ്പെട്ട ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥം മതി നമുക്ക് നേർവഴിയിലൂടെ സഞ്ചരിക്കാൻ. അതുകൊണ്ട് ആ ഗ്രന്ഥം അവതീർണമായ മാസത്തെ ഏറ്റവും നന്നായി സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ഖുർആനുമായുള്ള നിരന്തര ബന്ധം പ്രിയമുള്ളവരെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയണം. ചില തീരുമാനങ്ങളോടുകൂടിയായിരിക്കണം വിശുദ്ധ റമദാനിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയേണ്ടത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പറഞ്ഞിരുന്നു, പാവങ്ങളെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മൾ സന്തോഷിക്കുമ്പോൾ ഈ റമദാൻ ആകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കി, 25,000 50,000 രൂപയ്ക്ക് സാധാരണ അയക്കുന്നതിലേറെ പൈസ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കൂല. കാരണം എന്താ, റമദാൻ ആകുമ്പോൾ കുറച്ച് പൈസ കൂടുതൽ വേണം, വിശന്നിരിക്കുകയാണെങ്കിലും ചെലവ് കൂടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ 20,000-ഉം 25,000-ഉം 50,000-ഉം അതിലും അപ്പുറവുമൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ഒരു 2,000 രൂപ കിട്ടിയാൽ, ഒരു 5,000 രൂപ കിട്ടിയാൽ അതിൽ സന്തോഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, പണമായിട്ടല്ല, ഇഫ്താർ കിറ്റുകളായി നമ്മൾ അത്തരം ആളുകളുടെ വീടുകളിലേക്ക് എത്തുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട് പ്രിയമുള്ളവരെ. അത് വലിയൊരു പ്രാർത്ഥനയായി നമുക്ക് തിരിച്ചിട്ടാണ്. കഴിഞ്ഞ ഖുതുബയിൽ ആ ഒരു കാര്യം ഉണർത്തിയ സമയത്ത് അൽഹംദുലില്ലാഹ് കുറേയേറെ ആളുകൾ സഹായിച്ചിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അത് പോരാ. നമുക്ക് കഴിയുന്നത് പോലെ നമ്മൾ ഈ റമദാനിൽ കൊടുക്കുന്ന സ്വതക്കകളിൽ ഏറ്റവും നല്ലൊരു സ്വതക്കയായി അതിനെ കണക്കാക്കി നമുക്കാവുന്നതിനപ്പുറം നമ്മൾ അതിലേക്ക് സഹായിക്കാൻ കഴിയണം. ഒരു പക്ഷേ നാളെയോ മറ്റന്നാളായി റമദാൻ തുടങ്ങുമ്പോൾ കഴിയുന്നതും വേഗം ഇഫ്താർ കിറ്റുകളായി പാവങ്ങളുടെ, സാധുക്കളുടെ, വിധവകളുടെ, യതീം മക്കളുടെ വീടുകളിലേക്ക് ആ കിറ്റുകൾ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് കഴിയുന്നത് ഇന്ന് തന്നെ പരമാവധി നിങ്ങൾക്ക് ചെയ്യാനാവുന്ന ഒരു സഹായം ഇൻഷാ അല്ലാഹ് അതിവിടെ നൽകണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളെയും കബൂൽ ചെയ്യുമാറാവട്ടെ. നാം നൽകുന്ന ദാനങ്ങളെ ഏറ്റവും ഉന്നതമായ പ്രതിഫലങ്ങളാക്കി അല്ലാഹു നാളെ നമുക്ക് തിരിച്ചു നൽകുമാറാവട്ടെ. നമ്മളെ ബാധിക്കാൻ ഇടയുള്ള വിപത്തുകൾ അല്ലാഹു ഇത്തരം സ്വതക്കകളിലൂടെ നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അല്ലാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് നമുക്ക് മുമ്പേ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നാളെ സ്വർഗത്തിൽ ഒത്തൊരുമിച്ച് പ്രവേശിക്കാനും റയ്യാൻ എന്ന സ്വർഗകവാടത്തിലൂടെ കടന്നു പോകുവാനുമുള്ള മഹാഭാഗ്യം അല്ലാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.